Hello, welcome to my YouTube channel. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ കോതയാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് യാത്ര ആരംഭിച്ചത്. വിളപ്പിൽശാല വഴി ഞങ്ങൾക്ക് ആദ്യം പോവേണ്ടത് വെള്ളറടയിലാണ്. വെള്ളറടയിൽ ഞങ്ങളുടെ കൂടെ വരുന്ന ഞങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള റിജോയും റിജോ ചേട്ടൻ്റെ വൈഫും ഉണ്ട്. അവരെ കാത്ത് നമ്മൾ ആനപ്പാറയിലോട്ടാണ് പോകുന്നത്. അവരെത്തിയിട്ടുണ്ട്. അങ്ങനെ അവരും ഞങ്ങളും കൂടിയായിട്ട് യാത്ര ആരംഭിച്ചു. ഇനി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഞങ്ങൾ രണ്ട് ടൂ വീലറിലായിട്ടാണ് യാത്ര ചെയ്തിരുന്നത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് കാണുന്ന ഈ മരങ്ങളും അതിൻ്റെ നടുവിലൂടെ നമ്മൾ ഈ ടൂ വീലറിൽ പോകുമ്പോഴത്തേക്ക് നല്ലൊരു ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നത്. നെട്ട വഴിയാണ് പോയത്. നെട്ടയിൽ ഏറ്റവും പ്രശസ്തമെന്ന് പറയുന്നത് ഇവിടുത്തെ വഴിയോര കടകളാണ്. ഇവിടുത്തെ കടയിൽ ഫുഡൊക്കെ കഴിക്കുന്നത് നല്ല ടേസ്റ്റും നല്ല ഫേമസും അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വരുമ്പോൾ ഫുഡ് കഴിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. അങ്ങനെ നമ്മൾ കളിയിലെന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് കോതയാറിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ദൂരം ഉണ്ടാകുന്നത്. നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ട് നേരെ ഇനി കോതയാറിലേക്ക് പോവാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ കോതയാറെത്തിയിരിക്കുകയാണ്. ഇവിടെ പുലിയും കടുവയും ആനയും അങ്ങനെ എല്ലാ വന്യജീവി മൃഗങ്ങളും ഈ ഫോറസ്റ്റിനകത്തുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
ഗൈസ്, കോതയാറിൽ വന്നപ്പോൾ ഞങ്ങളെ കയറ്റി വിട്ടില്ല. ആന ഇറങ്ങി രണ്ടു മൂന്ന് ദിവസമായിട്ട്. അപ്പോ ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ആന നമ്മളെ ഇടിക്കും. അതുകൊണ്ട് ആൾക്കാരെയൊന്നും കയറ്റി വിടുന്നില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ടേ ഇനി കയറ്റി വിടത്തുള്ളൂ. നമ്മൾ തേഞ്ഞു പോയി ഗൈസ്. നമ്മളിനി നെക്സ്റ്റ് എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് നോക്കാണ്. എവിടെയെങ്കിലുമൊക്കെ പോവും.
അപ്പോൾ ഗൈസ്, എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും കോതയാറിലേക്ക് പോവുകയാണെങ്കിൽ ചാടിത്തുള്ളി ഇറങ്ങി പോകരുത്. വിളിച്ച് അന്വേഷിച്ച് അവിടെ ഓപ്പൺ ആണോ എന്ന് അറിഞ്ഞിട്ട് മാത്രം പോവുക. ഇല്ലെങ്കിൽ നമ്മളെ ഈ ഗതി വരും.
After a long time Rijochan.
Rijo.
ഇത് റിജോച്ചന്റെ മിസ്സിസ്.
അയ്യോ, കല്യാണം കഴിഞ്ഞെന്ന് പറയല്ലേ, ഫാൻസ്.
ഓ,
അങ്ങനെ ഗൈസ് നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ചു. ഇത് നമ്മളെ പേച്ചിപ്പാറ ഡാമിൻ്റെ ഒരു സൈഡായിട്ടൊക്കെ വരും. കോതയാറിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണ്. ഒരു പാലം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. നമുക്ക് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നല്ല രസമുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അപ്പം കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് ഇറങ്ങി ഒന്ന് കാലൊക്കെ നനച്ച് ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തോന്നും ഈ ഭാഗത്തായിട്ടൊക്കെ ആയിട്ട്. അപ്പം കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കല്ലുകളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. നല്ല രസമാണ് കാണാൻ, തന്നെ ഭംഗിയുള്ള കല്ലുകളായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ അങ്ങ് സ്പെൻഡ് ചെയ്തു.
ആദ്യമായിട്ട് മീനിനെ കാണുന്ന ഒരു ആകാംക്ഷയാണെന്ന് തോന്നുന്നല്ലേ?
അതെ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മീൻ പിടിക്കാൻ പോവാ നെട്ടയിൽ.
ഹായ്, എന്റെ സുന്ദരമായ രണ്ട് കാലുകൾ കണ്ടോ ഗൈസ്. ഇവിടെ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൂ വീലേഴ്സ് മാത്രമാണ് ഇതുവഴി പോണ. ഫോർ വീലേഴ്സ് അങ്ങനത്തെ വണ്ടികളൊന്നും പോകാറില്ല.
അങ്ങനെ നമ്മൾ കുറേ നേരം കല്ലൊക്കെ പറക്കി എറിഞ്ഞ് കുറേ നേരം കളിച്ച്. എനിക്ക് ഈ വെള്ളത്തിൽ കല്ലെറിഞ്ഞ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗെയ്സ്. ആ അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറേ കല്ലൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല രസമുണ്ടായിരുന്നു. നല്ല ഷേപ്പിനുള്ള പല പല ഷേപ്പിനുള്ള കല്ലൊക്കെ കിട്ടി. നമ്മളതൊക്കെ പറക്കിയെടുത്ത് കീശയിലങ്ങിട്ടു. വീട്ടിൽ കൊണ്ടുവന്നിട്ട് വല്ല മണി പ്ലാന്റിലോ വല്ലതും വെക്കാമെന്ന്. ഈ ചേട്ടനാണ് ഗൈസ് ഇവിടുത്തെ കല്ലൊക്കെ പറക്കിക്കൊണ്ട് പോണത്. നിങ്ങൾ ഈ മുഖം സൂക്ഷിച്ചു വെച്ചോ. ദാ ഇയാളാണ് കല്ലൊക്കെ പറക്കണത് കേട്ടില്ല. എന്തെങ്കിലും വരണമെങ്കിൽ ഇയാളെ പിടിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കലാപരിപാടികളെല്ലാം അവസാനിപ്പിച്ചു നേരെ ചിറ്റാർ ഡാമിലേക്ക് പോയി. പുറത്ത് വണ്ടികളൊക്കെ വെച്ചു. അകത്ത് വണ്ടി കയറ്റാൻ പറ്റത്തില്ല, വലിയൊരു ഗേറ്റാണ് അതിൻ്റെത്. അതിന് നമ്മൾ അതിൻ്റെ അകത്ത് കയറി എൻ്റെ ഇവിടെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഊട്ടിന്ന് വന്ന ഒരു കൂട്ടുകാരനെ കണ്ടു ഗൈസ്.
ഓക്കെ.
അങ്ങനെ നമ്മൾ വന്ന് നിന്നത് ചിറ്റാർ ഡാമിൻ്റെ ഒരു സൈഡിലായിരുന്നു. അപ്പോൾ എവിടെ പോയാലും സ്ഥിര പരിപാടി തന്നെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്തൊക്കെയോ സാഹസം ചെയ്ത് കാണിച്ച് റിജോച്ചൻ അവിടെയൊക്കെ ചാടിക്കയറി നിന്നു. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ നേരെ വന്നത് തൃപ്പരപ്പ് വാട്ടർഫാൾസിലോട്ടാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചു. അതിൻ്റെ സൈഡിലായിട്ടാണ് തൃപ്പരപ്പ് മഹാദേവ ക്ഷേത്രം. ഇവിടെ ചേട്ടൻ പണ്ട് ശിവാലയ ഓട്ടത്തിനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഒരു ചായക്കട അന്വേഷിച്ച് നടന്നു. അങ്ങനെ ഒരു ചായക്കട കണ്ടു. അവിടെ നല്ല സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. കോളിഫ്ലവർ ഫ്രൈ ചെയ്ത പൊട്ടാറ്റോ, പിന്നെ മുളക് ബജി, പിന്നെ മുട്ട ബജി, പിന്നെ മുന്തിരിക്കൊത്ത്. അങ്ങനെ നമ്മൾ ഞാനൊരു മുളക് ബജി എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോഞ്ചി വെള്ളം ഓർഡർ ചെയ്തു. ചായ കുടിച്ചില്ല, ബോഞ്ചി വെള്ളം കുടിച്ചു. പിന്നെ ഒരു പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടായിരുന്നു. ആ പൊട്ടാറ്റോ ഫ്രൈയും നമ്മൾ കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. റിജോച്ചൻ നല്ല ഭംഗിയായിട്ട് സോസൊക്കെ ഒഴിച്ച് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ സോസൊക്കെ മുക്കി ആ പൊട്ടാറ്റോ ഫ്രൈ കഴിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ വാട്ടർഫാൾസിലേക്ക് പോയി. എനിക്കാണെങ്കിൽ സിപ്പപ്പ് മതി.
ரோஸ் மில்க் பிஸ்தா
ഐസ്ക്രീം ആണോ സൂപ്പ് ആണോ?
ஐஸ்கிரீம் வந்து பிஸ்தா இருக்குது, vanilla, butterscotch.
സിപ്പപ്പ് മതി. Mango mango ബാറുണ്ടോ?
Mango பார் இருக்கு, மேங்கோ ஐஸ் இருக்கு, சேமியா ஐஸ்,
എവിടെ എങ്ങനത്തെ?
ആ, അതന്നെ.
ഏത്?
சேமியா மேங்கோ.
ഓക്കെ, ആണോ?
உங்களுக்கு என்ன?
കൊടുക്കാം.
അങ്ങനെ ഞാനൊരു മാംഗോ ബാറും വാങ്ങിച്ചു. അവർ മറ്റേ സ്കൂപ്പ് ഐസ്ക്രീം റിജോച്ച വാങ്ങിച്ചു. പ്രിസില്ല സിപ്പപ്പും കുടിച്ചു. അങ്ങനെ ഐസും സിപ്പപ്പും ഒക്കെ കുടിച്ചും കൊണ്ട് നമ്മൾ വാട്ടർ ഫ്ലാ ഫാൾസിൻ്റെ അങ്ങോട്ടേക്ക് നടത്തം ആരംഭിച്ചു. നേരെ വാട്ടർഫാൾസ് എത്തിയിരിക്കുകയാണ് ഗൈസ്. വാവ്, സൂപ്പർ. നേരെ കാണാൻ നല്ല രസമുണ്ട്. വെള്ളമൊക്കെ ഇങ്ങനെ ഒരു ശബ്ദത്തിലിങ്ങനെ ഒഴുകി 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 പോകുന്നു. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അപ്പുറത്ത് പോവുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. ഇനി അപ്പുറത്ത് പോയിട്ട് നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ ഒരുവിധം കഷ്ടപ്പെട്ട് ഇപ്പുറത്തെത്തി. ഇപ്പുറത്തെത്തിയ ഉടനെ ചെറുതായിട്ടൊരു മഴ അങ്ങ് പെയ്യാൻ തുടങ്ങി. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ചെറിയൊരു മഴ പെയ്യുന്നത്, നല്ലൊരു പ്രത്യേക ഫീലായിരുന്നു. പിന്നെ വെള്ളം കണ്ടത് നമുക്കെല്ലാവർക്കും കുളിക്കണമെന്നുള്ള ഒരു ആകാംക്ഷയും ആഗ്രഹവുമായി. അങ്ങനെ നമ്മൾ കുളിക്കാനുള്ള പ്ലാനിങ്ങിലൊക്കെ ആയി. ഒരുപാട് പേരുണ്ടായിരുന്നു. ആ ഒരു വാട്ടർ ഇങ്ങനെ വന്ന് വീഴുന്നത് തന്നെ ദൂരെ നിന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ പതിയെ ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. തൃപ്പരപ്പ് വാട്ടർഫാൾസിൽ വരുന്ന എല്ലാവരും മസ്റ്റായിട്ടും ഈ ഒരു വാട്ടർഫാൾസിൽ വരണം. രണ്ട് വാട്ടർഫാൾസ് ഉണ്ട്. താഴെയുള്ളത് വലുതും ഇത് മുകൾ ഭാഗത്തുള്ളതാണ്. ഇത് ചെറിയൊരു വാട്ടർഫാളാണ്, പക്ഷേ നീളമുണ്ട്. ചെറിയ വെള്ളം വരുന്നത് ചെറിയ രീതിയിലാണ്. പക്ഷെ നല്ല രസമാണ് ഇവിടെ നിന്ന് നീന്തി കുളിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു സമയം പോണതറിയില്ല. നമ്മളൊരു അരമണിക്കൂറോളം ഇതിനകത്ത് സ്പെൻഡ് ചെയ്തു. നമ്മൾ കുളിച്ചൊക്കെ ഇറങ്ങി റെഡിയായി. ഇനി നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. വന്നതുപോലെ തിരിച്ച് അപ്പുറത്തോട്ട് പോകണം. അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മളിനി അപ്പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിനി തിരിച്ച് പോകുന്ന യാത്രയിലാണ് നമ്മൾ.
അങ്ങനെ നമ്മൾ നെട്ട ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടുള്ള യാത്ര ആരംഭിച്ചു. ഏകദേശം നെട്ട അടുപ്പിച്ച് വരുമ്പോഴത്തേക്ക് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കടയുണ്ട്, അക്ഷയപാത്രം. ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവിയാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇവിടെ പോസ്റ്റായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഫുഡ് ഒക്കെ റെഡിയായി, ഓർഡറൊക്കെ എടുത്തിട്ട് പോയി. ഒരു ചേട്ടൻ വന്ന് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു പേപ്പറൊക്കെ കൊണ്ടു തന്നു. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഗെയ്സ്. അങ്ങനെ ചോറൊക്കെ വിളമ്പി തന്നു. അതിൻ്റെ അരി നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഏത് അരിയാണെന്നൊന്നും അറിയത്തില്ല ഈ ചോറ്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആയിട്ട് എല്ലാവർക്കും കൊടുക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ കറികളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തപ്പോഴേ അവർ പറഞ്ഞു. അവിയലുണ്ടായിരുന്നു, പിന്നെ സലാഡ്, പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ്സ് ആയിട്ടുള്ള മീൻകറി. ഇത് കട്ട്ല മീനാണ്, നല്ല ടേസ്റ്റിയാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്യേണ്ട, നമ്മൾ ഈ ഊണിൻ്റെ കൂടെ ഉള്ളതാണ് ഇവരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള സംഭവം. ഇതിൻ്റെ ഈ മീൻ ഞാൻ മുമ്പ് കുറച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും ക്വാണ്ടിറ്റിയോടെ നല്ല ഇതായിട്ട് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കപ്പയും തലക്കറിയുമായിരുന്നു. പക്ഷെ അത് തീർന്നു. നമ്മൾ വന്ന സമയം ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് അത് തീർന്നു. അതുകൊണ്ട് ഇനി നെക്സ്റ്റ് ടൈമിൽ പോകുമ്പോഴത്തേക്ക് നമുക്കത് കഴിക്കാം. പിന്നെ ഇവിടുത്തെ ഫുഡിനൊക്കെ ഇത്തിരി നല്ല സ്പൈസിയാണ്. ചിക്കൻ കറി ഉണ്ടായിരുന്നു, നാടൻ ചിക്കൻ കറിയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ തരിക എന്നുള്ളത്. അങ്ങനെ നമ്മൾ നൈസായിട്ടങ്ങ് ഫുഡിങ് തുടങ്ങി. ഇതാണ് ഗൈസ് സുഭദ്രാമ. സുഭദ്രാമയുടെ കടയാണ് ഈ അക്ഷയപാത്രം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഫുഡിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ ഒരു ഫ്രൈ ഉണ്ട്. ആ ഫ്രൈ തരും ചേട്ടൻ. വലിയ ഫ്രൈ എനിക്ക് തന്നിട്ട് ചെറിയ ഫ്രൈ ചേട്ടൻ എടുത്തിട്ട് തന്നു. അങ്ങനെ ഞാനത് കഴിക്കാൻ തുടങ്ങി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഈ ഫ്രൈയും ചോറും ചിക്കൻ കറിയും അതിൻ്റെ മീനിൻ്റെ ചെറിയൊരു ഫ്രൈ ഒക്കെ വെച്ച് നല്ലതായിട്ട് കഴിക്കണം, ടേസ്റ്റാണ്. എൻ്റെ പാത്രം കണ്ടല്ലോ, ഈ മുള്ള് മാത്രമാണ് ബാലൻസ്, ബാക്കി കുറച്ച് ഗ്രേവിയുണ്ട്. ബാക്കി ചോറെല്ലാം ഞാൻ ഫുള്ളായിട്ട് കഴിച്ച്. ഇതൊക്കെ കണ്ടോ, കരിമ്പും മേട്ടിൽ ആന കയറി എടാ ഇത് മേഞ്ഞ കണക്കാണ് ഇവരെയൊക്കെ ഈ ഇതിരിക്കുന്നത്. ഞാൻ അടിപൊളിയായിട്ട് കഴിച്ചു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വീട്ടിലാണെങ്കിൽ ഞാൻ ഇത്രയൊന്നും കഴിക്കത്തില്ല ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ കാട്ടാക്കട എത്തി. അവർ ആനപ്പാറയിൽ നിന്ന് അവർ അവരുടെ വീട്ടിലേക്ക് പോയി. ഞങ്ങളങ്ങനെ കാട്ടാക്കടയിൽ നിന്ന് നേരെ വിളപ്പിശാലയിലോട്ട് വന്നു. വിളപ്പിൽശാല വഴി നേരെ ചൊവ്വള്ളൂർ, ചൊവ്വള്ളൂരിൽ നിന്ന് നേരെ നമ്മുടെ സുന്ദരമായ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.